അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഓരോ വിശ്വാസി രാവിലെയും വൈകുന്നേരം അദ്കാറുകൾ ചെല്ലണം. സുബഹിന്റെ ശേഷം സൂര്യോദയത്തിന് മുമ്പ്, അസറിന് ശേഷം സൂര്യസ്തമയത്തിന്റെ മുമ്പ്. ഇത് നമ്മൾ ഒരു ശീലമാക്കണം, അത് പതിവാക്കണം. അതിനർത്ഥ സഹിതം നമ്മൾ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥനകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് പഠിച്ച് നമ്മൾ ദിവസം ചൊല്ലണം. അതിലെ ഒരു പ്രാർത്ഥനയാണ്, ഒരു ഒരു വചനമാണ് റളീതു ബില്ലാഹി റബ്ബൻ വബി ഇസ് വബിൽ ഇസ്ലാമ ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ. നമ്മളെല്ലാവർക്കും അറിയുന്നൊരു ഒരു വാക്കാ. അള്ളാഹുവെ, നിന്നെ റബ്ബായിട്ട് ഞാൻ ഒരുപാട് തൃപ്തിപ്പെട്ട്, രണ്ടാമത്തത് ഇസ്ലാം ദീനായിട്ട് തൃപ്തിപ്പെട്ട്, എൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയായിട്ട് ഞാൻ തൃപ്തിപ്പെട്ടു. ഇത് നമ്മൾ ദിവസം രാവിലെ മൂന്ന് തവണ പറഞ്ഞിരിക്കണം സഹോദരന്മാരെ, ദിവസം, ഓരോ ദിവസം. പക്ഷെ പറയുമ്പോൾ പോലും നമ്മൾ ഹൃദയത്തിൽ നിന്ന് അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എടുത്തുദ്ധരിക്കേണ്ടത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എൻ്റെ നിങ്ങളുടെ നാവിലേക്കല്ല നോക്കുന്നത്, മറിച്ച് ഹൃദയത്തിലേക്കാണ്. ഹൃദയത്തിൽ നിന്നാവട്ടെ നമ്മുടെ ഓരോ പ്രാർത്ഥന. ഇന്ന് മുസ്ലിം ഉമ്മത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഒരു കാപട്യമാണ്, ഹൃദയത്തിലൊരു വികാരമാണ്, നാവിൽ വേറെ സംസാരമാണ്, ജീവിതം വേറെ തന്നെ ദിശയിലാണ്, മൂന്ന് മൂന്ന് ദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആവരുത്, എല്ലാം ഒരൊറ്റ ദിശയിലാവണം. ഇത് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം, ഇന്ന് യഥാർത്ഥത്തിൽ ഒരുപാട് മുസ്ലിങ്ങളെ കാണാറുണ്ട്. അവര് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു തൃപ്തി ഇല്ലാതാണ് ജീവിക്കുന്നത്. നിങ്ങളും ചിന്തിച്ചു നോക്ക്, അള്ളാഹു റബ്ബാണ് എന്ന് ഞാൻ തൃപ്തിപ്പെടുമ്പോൾ നമ്മൾക്കിത് എളുപ്പമാണല്ലോ. അള്ളാഹു എൻ്റെ റബ്ബാണ് കേട്ടോ, അള്ളാഹുവാണ് എൻ്റെ റബ്ബ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ നിഷേധിച്ചാൽ പോലും അള്ളാഹു തന്നെയാണ് റബ്ബ്. ലോകത്തിന്റെ സൃഷ്ടാവ് അള്ളാഹു തന്നെ. അത് ഞാൻ തല കുത്തി ഇന്ന് അത് എതിർത്ത് പറഞ്ഞാലും പോലും അത് അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ, അങ്ങനെ തന്നെ ഉള്ളത്. അപ്പൊ ഞാനിത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലൊക്കെ സൃഷ്ടാവ് ഏകനാണ്, അള്ളാഹു മാത്രമേ ഉള്ളൂ, അള്ളാഹുവിന് മാത്രമേ ആരാധനക്ക് അർഹനുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. മറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, അള്ളാഹുവിന്റെ വിധിയിൽ അള്ളാഹു എനിക്ക് തന്ന അനുഗ്രഹങ്ങളിൽ ഞാനും നിങ്ങളും സംതൃപ്തരാണോ? ഒന്ന് ഓരോ നിമിഷം ചിന്തിക്കണം. തീർച്ചയായിട്ടും ഓരോരോ പരീക്ഷണങ്ങൾ ഒരു വിശ്വാസികൾക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പക്ഷെ എന്തു പരീക്ഷണമാവട്ടെ, നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ അള്ളാഹുവിന്റെ വിധിയിൽ നമ്മൾ തൃപ്തരാവണം. ഇത് ഞാൻ പ്രത്യേകിച്ചും പറയാൻ കാരണം, ഇന്ന് ഒരു ബാങ്ക് മാനേജർ പറയാണ്, ഇന്ന് ഏറ്റവും കൂടുതൽ ലോൺ എടുക്കുന്നത് മുസ്ലിം സമുദായമാ. അസ്തഗ്ഫിറുല്ലാഹ്, നിങ്ങൾ ആലോചിക്കുക സഹോദരന്മാരെ. നമ്മൾ വെറുതെ പറയുമോ ബാങ്കിലെ പലിശ ഒന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ, ബാങ്കിലെ പലിശ ഞാൻ മറ്റേ ഇയാൾക്ക് കൊടുക്കുന്നു, സദക്ക കൊടുക്കുന്നു, പള്ളി കമ്മിറ്റി കൊടുക്കുന്നു, റോഡ് ഉണ്ടാക്കാൻ കൊടുക്കുന്നു, കിണറുണ്ടാക്കാൻ കൊടുക്കുന്നു. ശരി, ബാങ്കിലെ പലിശ തീർച്ചയായിട്ടും എടുക്കാൻ പാടില്ല, അത് ഹറാമാണ്. എന്നാൽ അത്ര തന്നെ ഹറാമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക എന്നുള്ളത്.
ഒന്ന് ഒന്ന് ചിന്തിക്കുന്നു. ഇന്ന് മുസ്ലിം സമുദായമാണ് ഏറ്റവും കൂടുതൽ ലോൺ എടുക്കുന്നത് ബാങ്കിൽ നിന്ന്. ഞാൻ അള്ളാഹുവിനെ സാക്ഷി നിർത്തി പിന്നെയും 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 അള്ളാഹു നീ സാക്ഷി. ഈ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി പട്ടിണിയാണ്, പട്ടിണിയായിട്ട് നരകിച്ച് മരിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ഓരോ ദിവസം എൻ്റെ വീട്ടിൽ വന്നാൽ ഇൻഷാ അള്ളാഹ് ഞാൻ അന്നത്തെ ദിവസത്തിന്റെ ഭക്ഷണം ഞാൻ സ്പോൺസർ ചെയ്യും. ഇതെനിക്ക് ലോകമാന്യതയ്ക്ക് വേണ്ടി പറയുന്ന എല്ലാ സഹോദരന്മാരെ, എല്ലാ എല്ലാ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷിയാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വാക്ക് ഇങ്ങനെ സംസാരിക്കുന്നത്. ഏതെങ്കിലും ഒരു മുസ്ലിം പട്ടിണി കൊണ്ട് പാവം നരകിച്ച് മരിക്കാൻ പോകുന്ന, ഒരു നേരത്തെ ഭക്ഷണം കൂടിയില്ല, അങ്ങനത്തെ മനുഷ്യൻ ലോൺ എടുത്താൽ അള്ളാഹിനടുത്ത് നാളെ പറയാ. അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷി നിർത്തി പറയുന്നത്. എൻ്റെ ഒരു സഹോദരൻ പറയാണ്, മുസ്ലിങ്ങൾ യഥാർത്ഥത്തിൽ മൂന്നാവശ്യത്തിനാണ് ലോൺ എടുക്കാറ്. മൂന്നാവശ്യത്തിന്. ഒന്ന്, പാവപ്പെട്ടവരെടുക്കും. സാധാരണക്കാരുണ്ടല്ലോ, സാധാരണ പാവപ്പെട്ട് ദരിദ്രർ പോലും ലോൺ എടുക്കുന്നത് എന്തിനറിയോ? സ്വന്തം മക്കളെ മക്കളെ കല്യാണം കഴിപ്പിക്കാന്. അള്ളാഹേ, എത്ര എത്ര പേരാണ് സഹോദരന്മാരെ. നമ്മൾ പറയും സമ്പന്നർക്ക് മാത്രമാണ് കിബിർ. ഒരിക്കലുമല്ല, ഒരിക്കലല്ല. എത്രയോ നല്ല സമ്പന്നരുണ്ട്, നല്ല അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന എത്രയോ നല്ല സമ്പന്നരുണ്ട്. എന്നാൽ പണമില്ലാതെ പോലും അഹങ്കരിക്കുന്ന കിബിർ നടക്കുന്ന ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവർക്ക് അവരെ മക്കളെ ഭംഗി, മക്കളെ ഡിഗ്രികളും മക്കളെ ജനങ്ങളെ കാണിച്ചു കൊടുക്കണം. ഒരുപാട് പൊന്നിട്ടിട്ട് സമുദായത്തിനൊന്ന് കാണിച്ചു കൊടുക്കണം. കല്യാണം ഗംഭീരമായിട്ട് നടത്തണം, വീട് വലുതാക്കണം, എന്നാലേ പുതിയാപ്പിള്ള കിട്ടുള്ളൂ. സഹോദരന്മാരെ, ഒന്നീ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്ന യംഹഖുല്ലാഹു റിബ, റിബയെ നശിപ്പിക്കും. പലിശന്റെ ഇടപാട് എന്തൊക്കെ ഉണ്ടോ അത് കൊടുക്കുന്നതും വാങ്ങുന്നതും എഴുതി വെക്കുന്നതും അതിൽ അതിലെല്ലാം ഒരു എട്ടോ ഒമ്പതോ വിഭാഗം പറയുന്നുണ്ട്. എല്ലാം അള്ളാഹ് നശിപ്പിക്കുമെന്ന് പറയുന്നത്. അപ്പൊ ചോദിക്കാണ്, ഡോക്ടറെ ഈ പൈസയൊന്നും ഇല്ലാതെ പിന്നെ എങ്ങനെയാ എന്റെ മോള് കിട്ടുക? അള്ളാഹുൽ തവക്കുൽ ചെയ്ത് തഹജ്ജുദ് നിസ്കരിച്ച് നിങ്ങൾ നൂറ് ശതമാനം ഹലാലായ സമ്പാദ്യത്തിൽ നിന്ന് കൈ പൊക്കി ചോദിക്കുക, അള്ളാഹ് തരും തരും. അത് ചിലപ്പോൾ കല്യാണം വൈകുന്നേ ഉള്ളൂ. ഇരുപത്തിമൂന്ന് വയസ്സിൽ കെട്ടേണ്ട പെൺകുട്ടി ചിലപ്പോൾ ഇരുപത്തിയേഴ് വയസ്സ് പെൺകുട്ടി കെട്ടും കെട്ടും സഹോദരന്മാരെ. പക്ഷെ ഇരുപത്തിയേഴ് വയസ്സിൽ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ, അത് എഴുപത്തഞ്ച് വയസ്സ് വരെ ബർക്കത്തുള്ള കുടുംബജീവിതം ഉണ്ടാകും. ഇന്ന് നോക്ക് എന്താ സംഭവിക്കുന്നത്. ഇരുപത്തിരണ്ട് വയസ്സിൽ തന്നെ പലിശേന്റെ ലോണിലെടുത്തിട്ട് സമ്പത്തും പൊന്നൊക്കെ ഇട്ടിട്ട് കെട്ടിച്ചെടുത്തിട്ട് ഇരുപത്തഞ്ച് വയസ്സിൽ തന്നെ ഡൈവോഴ്സും നരകീയമായ ജീവിതം, നരകീയമായ ഇസ്സത്തില്ലാത്ത ജീവിതം, മക്കളോട് ഗുണമില്ല, മക്കൾ ഉണ്ടാവുന്നില്ല, മക്കൾ ഉണ്ടായാൽ തന്നെ വേറെ എവിടോ താമസിക്കുന്നത്. ഒന്ന് ഒന്ന് ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മളൊന്ന് പരിശോധിക്കുക സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ പരിശോധിക്കുക. എന്തുകൊണ്ട് വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ ഖബറിൽ മഹ്ശറിൽ എത്തിയാൽ അള്ളാഹു തുറന്നിട്ട് തരും, തുറന്നിട്ട് തരും.
അവിടെ എനിക്ക് നിങ്ങൾക്ക് എൻ്റെ നെറ്റിക്ക് തയമ്പുണ്ട്, താടിയിൽ താടിയുണ്ട്, അല്ല പർദ്ദ ധരിച്ചുകൊണ്ടൊന്നും ഒരിക്കലും രക്ഷപ്പെടില്ല. എൻ്റെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കുക. റളീതു ബില്ലാഹി റബ്ബൻ, എൻ്റെ റബ്ബ് എനിക്ക് ഇത്രയും സമ്പത്ത് നൽകിയുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇൻഷാ അല്ലാഹ് കല്യാണം നടത്തും. ഇനി എൻ്റെ സമ്പത്ത് കുറവാണെങ്കിൽ എൻ്റെ മോള് കെട്ടുന്നില്ല, ഞാൻ അള്ളാഹ് കരഞ്ഞ് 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 തേടിയിട്ടൊരു പുതിയ പെണ്ണ് ഞാൻ വരുത്തിക്കുമെന്നുള്ള ഒരു കോൺഫിഡൻസ് മുസ്ലിം ഉമ്മത്തിന് വരണം സഹോദരന്മാരെ. അതല്ലാതെ പലിശേന്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചിട്ട് കൈ പൊക്കി ഇങ്ങനെ നിന്നോ, എല്ലാ വക്കത്തിനും കൈ പൊക്കിക്കോ, തഹജ്ജുദിനും കൈ പൊക്കിക്കോ, അള്ളാഹു ആണ് സത്യം. ഈ കൈ പൊക്കിയ ദുആക്ക് സ്വീകരിക്കില്ല. എന്തുകൊണ്ട് വെച്ചാൽ ഹലാലായ സമ്പാദ്യത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാർക്കാണ് ഈ കൈ പൊക്കിയ ദുആ സ്വീകരിക്കുള്ളൂ. നല്ലോണം ബോധം വരട്ടെ. രണ്ടാമത്തത് മുസ്ലിം സമുദായം എടുക്കുന്നത്, സഹോദരൻ പറഞ്ഞ എന്തിനാ വെച്ചാല് ഈ കാറ് മാറ്റാനൊക്കെ ലോൺ എടുക്കും. അത് രണ്ട് കാരണമാണ്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഈ കാറ് മാറ്റുമ്പോൾ ഒരു പെട്ടെന്നൊരു പത്ത് ലക്ഷമൊക്കെ കൊടുക്കുമ്പോൾ അതിന്റെ സോഴ്സ് ജന ഗവൺമെന്റിന് കാണിച്ചു കൊടുക്കണം. അപ്പൊ പെട്ടെന്ന് ഇപ്പൊ നമ്മളൊരു കാറ് പൈസ പൈസ എടുത്ത് മേടിക്കുമ്പോൾ ഗവൺമെന്റിന് സോഴ്സ് കാണിക്കണം. അപ്പൊ ഇത് ബ്ലാക്ക് മണിയാണ്, അപ്പൊ ഫുൾ വൈറ്റ് മണിയല്ല. അപ്പൊ ഒന്ന് സർക്കാരെ പറ്റിക്കുന്നു, രണ്ടാമത്തത് ലോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് ബി എം ഡബ്ല്യു കാർ വേണമെങ്കിൽ നിങ്ങൾ അവിടെ പോയാൽ മതി. നിങ്ങൾ അവിടെ അവിടെ ഒരു കാറിന്റെ ഇതിലേക്ക് ഷോറൂമിൽ പോയിട്ട് നിങ്ങൾക്ക് ആ നിമിഷം നിങ്ങൾക്ക് കാറ് തരും. ആ നിമിഷം ഇനി ഒരാഴ്ച നിങ്ങൾക്ക് കാറ് തരും. ലോൺ അടിച്ചു വീട്ടിയാൽ മതി. ഇനി എത്ര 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 ആൾക്കാരാണ് അള്ളാഹുവെ കാറിന് വേണ്ടിയിട്ട് ഒന്ന് ഒരു ഭാഗത്ത് സർക്കാരും പറ്റിക്കുന്നു, മറുഭാഗത്ത് അള്ളാഹുവിനെ ധിക്കരിക്കുന്നു. വല്ലാത്ത ലോകമല്ലേ സഹോദരൻ, വല്ലാത്ത ലോകമാണ്. എൻ്റെ ഒരു സുഹൃത്ത് പറയും, എന്താ പറയുക, എൻ്റെ ഒരുപാട് ആ മുസ്ലിം സുഹൃത്ത് പറയും, ഷാനെ ഷാനി പുറത്ത് കാണുന്ന കാറുകളൊക്കെ ഇവരെയാണോ വിചാരിക്കുന്നത്? ഇതെല്ലാം വലിയ വലിയ കാറുകളൊക്കെ വെറും ലോണിലാണ്, വെറും ലോണിലാണ്. ഈ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കും, നമ്മളായിരിക്കും എന്തൊരു വലിയ മനുഷ്യനെ ബെൻസ് ഓടിച്ചുകൊണ്ട്. യഥാർത്ഥത്തിൽ ബെൻസിന്റെ ഉടമസ്ഥനല്ല ഇരിക്കുന്നത്, എച്ച് ഡി എഫ് സിന്റെ എസ് ബി ഐന്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബാങ്കിന്റെ ആണ് കാറ്. അതിന്റെ ഡ്രൈവറാണ് മൂപ്പർ. എച്ച് ഡി എഫ് സിന്റെ കാറിന്റെ ഡ്രൈവറാണ് മുന്നിലെ സീറ്റിൽ ഓടിക്കുന്നത്. ഈ മനുഷ്യനൊരു ഉളുപ്പുമില്ലാതെ റോട്ടിലോട്ട് ഓടിച്ചു കൊടുക്കണ്ടല്ലോ. എന്നിട്ട് വിചാരിക്കുന്നു ഇത് എന്റെ കാറാണ്, എന്റെ കാറാണ്, എന്റെ കാറാണ്. എന്തൊരു എന്തൊരു ലോകമാണ് അല്ലാവേ, എന്തൊരു മനുഷ്യന്മാരാണ്. എനിക്ക് എനിക്കൊരു മുസ്ലിം സുഹൃത്തുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ ലോൺ എടുക്കണ്ട വെച്ചിട്ട് നാൽപ്പത്തി അഞ്ചോ നാൽപ്പത്തഞ്ച് വയസ്സായിട്ടേ ഉണ്ടാവും. നാൽപ്പത്തഞ്ച് വയസ്സായിട്ട് പോലും വലിയ വലിയ അസോസിയേറ്റ് പ്രൊഫസറും പ്രൊഫസറായിട്ട് പോലും ഒരു വീട് പോലും ആവാത്ത ആൾക്കാരുണ്ട്. ഉണ്ട് സഹോദരന്മാര്, ലോകത്തിലുണ്ട്. ഇന്ന് മുസ്ലിങ്ങൾക്ക് മാത്രമേ ധിക്കാരുള്ളൂ. നമ്മൾക്ക് ഏകദൈവ വിശ്വാസി ഏകദൈവ വിശ്വാസി എന്ന് പറഞ്ഞ് നടക്കല്ലടാ, ദൈവത്തിനെ പുച്ഛിക്കുന്ന ഏറ്റവും വലിയ വിഭാഗമാണ് മുസ്ലിം സമുദായം. എന്നിട്ട് അദ്ദേഹം പറയാം, എനിക്കിപ്പോ താമസിക്കാൻ റോട്ടിലല്ല താമസിക്കുന്നത്, എന്നാലും റോട്ടിൽ ഭിക്ഷക്കാരെ പോലെ കിടക്കുന്നത്. ഒരു ഫ്ലാറ്റ് ഉണ്ട്, ആ ഫ്ലാറ്റിൽ വാടകന്റെ ഫ്ലാറ്റാണ്, കാശ് കൂട്ടി വെക്കുന്നുണ്ട്, ഒരു കാലഘട്ടത്തിൽ കാശാവും, അപ്പം ഞാൻ വീടെടുക്കും. നമ്മളെന്താ വിചാരിക്കുന്ന സഹോദരന്മാര്, ഇരുപത്തഞ്ച് വയസ്സിൽ നമ്മൾ ലോണിന്റെ വീടെടുത്തിട്ട് നമുക്ക് ഒരു ബർക്കത്തും സമാധാനമില്ലാതെ ഇങ്ങനെ ജീവിച്ചു പോയിട്ട് അമ്പത് വയസ്സ് വരെ എല്ലാ പ്രഷറും പെട്ടെന്ന് മരിക്കുകയാണോ? അതല്ല, ഒരു നാൽപ്പത്തഞ്ച് അമ്പത് നാൽപ്പത്തെട്ട് വയസ്സിൽ നല്ലൊരു വീടായി, ആ മനുഷ്യന് എഴുപത്തെട്ട് വയസ്സിലെ സമാധാനത്തിൽ ജീവിക്കും.
ഒന്ന് ഒന്ന് മാറി സഹോദരന്മാരെ. ഇന്ന് മുസ്ലിങ്ങളാണ് കാറിന് പോലും ലോൺ എടുക്കുക. സർക്കാരെ പറ്റിക്കണം, ജനങ്ങളെ പറ്റിക്കണം. ഇന്ന് നോക്കി നിങ്ങളൊരു ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ലോണില്ലാതെ കാർ എടുക്കുമ്പോൾ അവർക്കൊരു അസ്വസ്ഥ, അവർക്കത് വലിയ താല്പര്യമൊന്നുമില്ല. നമ്മളൊക്കെ പണ്ട് അങ്ങനെ തന്നെയാണ്. ആദ്യം ഒരു ചെറിയൊരു ഹോണ്ട ആക്റ്റീവും ബൈക്കൊക്കെ മേടിച്ചു, പിന്നെ മാരുതി ഓൾട്ടോ ആയി. അവിടുന്ന് കുറെ കഴിയുമ്പോൾ അതിന് ഉപയോഗിച്ച് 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 അത് തേന് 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 ഒരു ലക്ഷം കഴിയുമ്പോഴത്തേക്ക് അത് മാറിയിട്ട് അടുത്ത കാറായി. അടുത്ത കാറ് അത് അത് റീസെയിൽ വിറ്റിട്ട് അത് അങ്ങോട്ടേക്ക് നമ്മൾ വേറെ പുതിയൊരു കാർ എടുക്കുന്നു. അപ്പൊ നമ്മളിത് നമ്മൾ വിചാരിക്കുന്നു നമ്മളെ ബുദ്ധി നമ്മുടെ ലോൺ ഒരിക്കലും ഒരിക്കലും ഇല്ല സഹോദരന്മാരെ. യംഹഖുല്ലാഹു റിബ, അല്ലാഹ് നശിപ്പിക്കും. എത്രത്തോളം നിന്ന് മുസ്ലിങ്ങൾ പോലും ഫാൻസി നമ്പർ, വലിയ വലിയ കാർ എടുത്ത് ഫാൻസി നമ്പർ മേടിക്കുന്ന പരമവിഡ്ഢികളുണ്ട്. അള്ളാഹുവേ അള്ളാഹുവേ, ഞാൻ ആലോചിക്കാം റബ്ബേ, വല്ലാത്ത വിഷമമുണ്ട്. ഈ മനുഷ്യന്മാര് കിടക്കുന്ന ഖബർ സ്ഥലത്ത് തൊട്ടടുത്ത് തന്നെയല്ല അള്ളാഹുവെ കണ്ണമ്പറമ്പിൽ കിടക്കേണ്ട വരിക. ആലോചിക്കണം സഹോദരന്മാരെ. ഈ അള്ളാഹുവിനെ ധിക്കരിച്ചു കൊണ്ട് ജീവിക്കുന്ന ഇതേ മനുഷ്യന്മാർക്ക് മയ്യത്ത് നിസ്കരിക്കേണ്ട ഗതികേട് വരുവോ? അള്ളാഹുവേ അള്ളാഹുവെ കാക്കണ റബ്ബേ, എന്തൊരു ലോകമാണ്. മൂന്നാമത്തത്, ലോൺ എടുക്കുന്ന യഥാർത്ഥത്തിൽ വലിയ വലിയ ബിസിനസ്സുകാരാ. വലിയ ബിസിനസ്, അവർക്ക് വലിയ ബിസിനസ് ഇങ്ങനെ ഒരു ഒരു ഉഹുദ് മലയോളം പൊന്ന് കണ്ടാലും നമ്മുടെ സ്വഭാവം എന്താ വെച്ചാൽ അടുത്ത ഉഹുദ് മല നമ്മൾക്ക് വേണമെന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനി ബിസിനസ് വർദ്ധി ബിസിനസ് അൽഹംദുലില്ലാ സുഖമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്, സുഖമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. എന്നാലും എനിക്കൊരു ലോൺ എടുത്ത് അടുത്ത വലിയ ബിസിനസ്സിലേക്ക് കടക്കാം. എന്നിട്ട് ഇതേ മനുഷ്യന്മാര് പത്ത് ലക്ഷം സംഘടനക്ക് കൊടുത്ത് നല്ലൊരു ഇമേജും ഉണ്ടാക്കും. ആലോചിക്കും സഹോദരന്മാർ, ഒന്ന് ചിന്തിക്കണം, ഒന്ന് ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സാക്ഷി നിർത്തിയിട്ട് ഞാനിതാ സമുദായത്തിന് മുമ്പ് പറയുന്നു, ഹറാമിലൂടെ ഉണ്ടാക്കിയ ഒരൊറ്റ കാശ് എത്ര ലക്ഷം എത്ര കോടി കൊടുത്തോ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കില്ല, സ്വീകരിക്കില്ല, സ്വീകരിക്കില്ല. എന്തുകൊണ്ട് വെച്ചാല് ഹാബിൽ നിന്ന് സ്വീകരിച്ചു, കാബിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ല. ഒരേ പ്രവർത്തനം. എന്തുകൊണ്ട് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അള്ളാഹു പറഞ്ഞ മുത്തഖീനിൽ നിന്ന് മാത്രം കർമ്മങ്ങൾ സ്വീകരിക്കുള്ളൂ. അതുകൊണ്ട് ഒന്ന് ഒന്ന് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്ന് തട്ടിയിട്ടായി വാക്ക് വരട്ടെ. അള്ളാഹുവെ, ഞാൻ തൃപ്തനാണ്, എനിക്ക് തന്ന സമ്പത്തിൽ തൃപ്തിയാണ്, എനിക്ക് തന്ന വീടിൽ തൃപ്തിയാണ്, എനിക്ക് തന്ന വാഹനത്തിൽ ഒരുപാട് തൃപ്തി, ഒരുപാട് തൃപ്തി, അതിലൊരുപാട് ആസ്വദിച്ച് ഞാൻ വണ്ടി ഓടിക്കും. എനിക്ക് തന്ന മക്കളിൽ ഒരുപാട് തൃപ്തിയാണ്. മക്കൾ എങ്ങനെയാണോ ഏതെങ്കിലും ഒരു പുരുഷനുണ്ട്, അള്ളാഹു ഈ ദുനിയാവിൽ വിധിച്ച ഒരു പുരുഷനുണ്ട്, ആ പുരുഷൻ അള്ളാഹു എത്രയും പെട്ടെന്ന് നല്ല സ്വാലിഹായ ഇണയെ എത്തിച്ചു കൊടുക്കണേന്ന് അഞ്ചു വക്കത്തിനും തഹജ്ജുദിന് ഞാൻ നിസ്കരിച്ച് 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 അള്ളാഹു തന്നെ എൻ്റെ വീട്ടിലേക്ക് എത്തിക്കും. എനിക്ക് എനിക്ക് എൻ്റെ ജോലിയിൽ തൃപ്തിയാണ്, എൻ്റെ ഇണയിൽ തൃപ്തിയാണ്. അള്ളാഹു അള്ളാഹു നീ തന്ന എല്ലാ കാര്യങ്ങളും തൃപ്തിയാണ്. സഹോദരന്മാരെ, ലോകത്തിൽ ഇന്ന് ഒരുപാട് വിഭവങ്ങളുടെ പിന്നാലെ ദയവ് ചെയ്ത് പോകരുത്, ദയവ് ചെയ്ത് പോകരുത്.
വിഭവങ്ങളുടെ പിന്നാലെ പോയി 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 ഞാനും നിങ്ങളൊക്കെ ഫിർഔനും കാറൂനും പോലായി പോവും. ഫിർഔന് നോക്ക്, ഏറ്റവും വലിയ കൊട്ടാരമുണ്ട്, പക്ഷെ ശപിക്കപ്പെട്ട ഒരു വ്യക്തിയായി. എന്നാൽ ഒരു ഒരു വിഭവം കൂടി ഇല്ലാത്ത, ഒരു വീട് പോലും ഇല്ലാത്ത ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് എങ്ങനെയാണോ ബർക്കത്ത് ലഭിച്ച, അള്ളാഹു ബാരിക് അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം എന്ന് നമ്മൾ പ്രാർത്ഥിക്കണ്ടല്ലോ, നബിക്ക് വേണ്ടി സലാത്ത് ചെല്ലണ്ടല്ലോ. എങ്ങനെ ചെല്ലുന്നത്? ഐ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങനെ ബർക്കത്ത് ലഭിച്ചോ അതേപോലെ നബിക്കും കൊടുക്കണേ എന്നാണ് നമ്മൾ എപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഒരു വീട് പോലും ഇല്ലാത്ത ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് ഏറ്റവും കൂടുതൽ ബർക്കത്ത് ലഭിച്ചിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വിഭവങ്ങളുടെ പിന്നാലെ പോയി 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 ജീവിതം നശിപ്പിക്കരുത്. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നമ്മൾക്ക് വേണ്ടത് ഉള്ള വിഭവങ്ങളിൽ ഒരുപാട് ബർക്കത്തുണ്ടാവണം, ഉള്ള വീട്ടിൽ ഒരുപാട് സമാധാനം ഉണ്ടാവണം, ഉള്ള മക്കളിൽ ഒരുപാട് കൺകുളിർമുണ്ടാവണം, ഉള്ള സമ്പത്തിൽ ഒരുപാട് ഒരുപാട് ഉപയോഗം ഉണ്ടാവണം, ഒരുപാട് നന്മ ഉണ്ടാവണം, ഒരുപാട് പേർക്ക് ഗുണമുണ്ടാവണം. ഏറ്റവും വലുത് ഏറ്റവും വലുത് സ്വന്തം മനസ്സ്, സ്വന്തം ഹൃദയത്തിന്റെ ഐശ്വര്യം, അതൊരുപാട് ഒരുപാട് ഉണ്ടാവണം സഹോദരന്മാരെ. എന്നിട്ട് അള്ളാഹുവിന്റെ വിധിയിൽ ഒരുപാട് തൃപ്തിപ്പെട്ടാണ്ടല്ലോ അള്ളാഹു എന്നെ നിങ്ങളെ ഒരുപാട് തൃപ്തിപ്പെടും, ഒരുപാട് തൃപ്തിപ്പെടും. അങ്ങനെ തൃപ്തിപ്പെട്ട് മരിക്കുന്ന ഏറ്റവും നല്ല വിശ്വാസികൾ അള്ളാഹു നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.